Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ടോൺ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ സൺടാനൊക്കെ പെട്ടെന്ന് മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യും, ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യും, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ നല്ലപോലെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെയുള്ള സ്കിൻ കെയർ ചെയ്യുമ്പോൾ, നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ കെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരു നാല് മണിക്ക് ശേഷം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ പിന്നെ വെയിൽ നമുക്കില്ല നാല് മണിക്ക് ശേഷം ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ആ ഒരു ചെയ്തതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് വർക്ക് ആവാനും ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം നമ്മൾ പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അപ്പോൾ സൺസ്ക്രീൻ മാത്രമല്ല, ക്ലെൻസിങ്, ടോണിങ് പറ്റുമെങ്കിൽ അതുകൂടി ചെയ്യുക, മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ. അത് ഈ ഒരു നാല് സ്റ്റെപ്പ്, അതിൽ മൂന്ന് സ്റ്റെപ്പ് മസ്റ്റായിട്ടും ചെയ്യുക. അതായത് ക്ലെൻസർ, അതുപോലെ തന്നെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. ടോണർ ഇഷ്ടമുള്ളവർ ഉപയോഗിച്ചാൽ മതി. അതായത് നിർബന്ധമുള്ളൊരു ഇതല്ല, സ്റ്റെപ്പല്ല. പക്ഷേ എങ്കിലും ഉപയോഗിക്കുന്നത് എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യും, അതുപോലെ തന്നെ പുതിയ പോഴ്സ് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ആഗ്നെ ആക്നെ വരാനുള്ള ടെൻഡൻസി ഉള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ അപ്പോൾ എപ്പോഴും നല്ലൊരു പി എച്ച് ലെവൽ കീപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ടോണർ. അതിന് ഏറ്റവും ബെസ്റ്റ് റോസ് വാട്ടർ ആണ്. പക്ഷേ എല്ലാവർക്കും റോസ് വാട്ടർ പറ്റില്ല. എങ്കിലും ഓരോ സ്കിൻ ടൈപ്പിനും അനുയോജ്യമായിട്ടുള്ളത് തിരഞ്ഞെടുത്താൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ടീ ട്രീയുടെ എടുക്കാം, അതുപോലെ അതല്ലാന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ എടുക്കാം. അങ്ങനെ ഒരുപാട് ടോണേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ടോണർ ഏതോ അത് തന്നെ ഫോളോ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് സ്റ്റെപ്പും മസ്റ്റായിട്ടും ഫോളോ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പം നമ്മുടെ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പിടി അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ റൈസ് വേവിച്ചത്, അതായത് ചോറാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചോറ് ഏത് അരിയിലതായാലും മതി, വെള്ളരിയോ റോസരിയോ തവിട് ഉള്ള അരിയോ ഒക്കെ വേവിച്ചത് ഏതായാലും മതി കേട്ടോ. ചോറ് വേണമെന്നേ ഉള്ളൂ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറും അതിലേക്ക് നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഓട്സ് ആണ്. ഓട്സ് സ്യൂട്ടാവാത്തവരും കയ്യിലില്ലാത്തവരും ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഇനി കോഫി പൗഡർ സ്യൂട്ടാവാത്തവരും അതില്ലാത്തവരും ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് പകരം മഞ്ഞൾപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നിന് മഞ്ഞളും അതുപോലെ തന്നെ കോഫിയും ഒരേപോലെ സ്യൂട്ടാവും. നന്നായിട്ട് ടാൻ മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു കോഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നമ്മൾ കോഫി പൗഡറും ഈ ഒരു ബൗ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ റോസ് വാട്ടർ ചേർത്ത് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഇത് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുക. അപ്പോൾ റോസ് വാട്ടർ തന്നെ വേണമെന്നില്ല, അലോവേര ജെല്ല് ചേർത്ത് അരയ്ക്കാം, ഹണി ചേർത്ത് അരയ്ക്കാം, അല്ലെങ്കിൽ പൊട്ടറ്റോ ജ്യൂസ്, ടൊമാറ്റോ പൾപ്പൊക്കെ ചേർത്ത് നമുക്കിത് അരയ്ക്കാം. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടി നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറിൽ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും ഉണ്ടാവുക.
നിങ്ങൾക്ക് ഇനി വെള്ളം കുറഞ്ഞു പോയാൽ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് അലോവേര ജെല്ല് ചേർത്ത് മിക്സ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കൂടി പോയാൽ കുറച്ച് കോഫി പൗഡറും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഫുൾ ബോഡിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. കുളിക്കുന്ന ടൈമിൽ ബോഡിയിൽ യൂസ് ചെയ്യും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഫേസിൽ നെക്കിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം ആ ഒരു ജ്യൂസ് നമ്മൾ അരച്ച ഒരു പേസ്റ്റ് എടുക്കുക. അതിലേക്ക് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ഞാൻ കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊരു ഒരു ടീസ്പൂൺ എന്താ പറയുക കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി കോഫി പൗഡറിന് പകരം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള വേറെ ഏത് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാം, പോമഗ്രാനൈറ്റ് എടുക്കാം, ഓറഞ്ച് പീൽ പൗഡർ എടുക്കാം, അല്ലെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൗഡറോ വൈറ്റ് സാൻഡൽവുഡ് പൗഡറോ ഒക്കെ എടുക്കാം കേട്ടോ. ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളത് അതെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ അപ്ലൈ ചെയ്യുന്നൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അതിനുശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും എപ്പോഴും ഒരു നാല് മണിക്ക് ശേഷം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇതിനെങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്ന്. നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞ മാതിരി ഒരുപാട് എന്താ പറയുക തിക്കായി പോവുകയാണെങ്കിൽ അലോവേര ജെല്ലൊക്കെ ചേർക്കാം. ലൂസായി പോയാൽ വീണ്ടും കോഫി പൗഡർ ചേർക്കാം. കോഫി പൗഡറിന് പകരം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് ആണ്. സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.